വിശദമായ വാർത്തകളിലേക്ക്. MDMA ഉൾപ്പെടെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാട് ഒറവംപുറം മദ്രസാപ്പടിയിലെ കിഴക്കുംപറമ്പൻ മുഹമ്മദ് നിഷാമിനെയാണ് മേലാറ്റൂർ പോലീസും മലപ്പുറം ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. മേലാറ്റൂർ, പാണ്ടിക്കാട് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് നിഷാമെന്ന് പോലീസ് പറഞ്ഞു.
ഒറവംപുറം മദ്രസപ്പടി സ്വദേശി കിഴക്കുമർമൻ മുഹമ്മദ് നിഷാമിനെയാണ് 24 ഗ്രാം ക്രിസ്റ്റൽ രൂപത്തിലുള്ള MDMAയും 10 ഗ്രാം കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി അരിക്കടഭാഗ ചെമ്മന്തട്ടിൽ നിന്നും മേലാറ്റൂർ CI Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയ സംഘത്തിലെ കണ്ണികളെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവിന്റെ നേതൃത്വത്തിൽ മേലാറ്റൂർ പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. ചെറിയ പാക്കറ്റുകളിലാക്കിയ നിലയിൽ സിന്തറ്റിക് ലഹരി മരുന്നും കഞ്ചാവും ഹാഷിഷുമായി പ്രതി ബൊലേറോ ജീപ്പിൽ വിൽപ്പനയ്ക്കായി വരുമ്പോഴാണ് പിടിയിലാകുന്നത്. പിടിച്ചെടുത്ത ലഹരി മരുന്ന് പെരുന്നാൾ ലക്ഷ്യമിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി നാട്ടിൽ വിൽപ്പന നടത്താനായി കൊണ്ടുവന്നതാണെന്നാണ് കരുതുന്നത്. നിഷാമിന്റെ പേരിൽ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കൊലപാതക കേസും പാണ്ടിക്കാട് സ്റ്റേഷനിൽ NDPS കേസും നിലവിലുണ്ട്. CI Suresh Babu, SSCPOമാരായ ജോർജ് സെബാസ്റ്റ്യൻ, ഗോപാലകൃഷ്ണൻ, ചന്ദ്രദാസ്, പ്രജിത്ത്, പ്രിയജിത്ത് എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Melattur.